Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു DIY idea ആണ്. അതിലൊരു ഫിംഗർ റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു നെയിൽ പോളിഷാണ് എടുത്തേക്കുന്നത്. നെയിൽ പോളിഷിൻ്റെ ഈ ടോപ്പ് വശത്തെ റൗണ്ട് ഭാഗം വെച്ചിട്ടാണ് ഞാൻ ആ ഒരു റിങ്ങിൻ്റെ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റൗണ്ട് ഷേപ്പിലുള്ള എന്ത് സാധനമാണെങ്കിലും എടുത്തിട്ട് നമുക്കതങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇപ്പോൾ കയ്യിലുണ്ടായിരുന്ന അതാണ്, അതുകൊണ്ട് ഞാനത് എടുക്കുന്നു. പിന്നീട് ഞാൻ എടുക്കുന്നത് ഒരു ഹൂപ്പ് ഇയറിങ്സിൻ്റെ ബേസാണ് കേട്ടോ. നമുക്ക് ഇത്രയും ലെങ്തുള്ള ഒരു ഐ പിന്ന് കിട്ടിയാലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു കമ്പിയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒന്ന് നിവർത്തിയെടുക്കുന്നുണ്ട്. ആ വളഞ്ഞ ആ ഒരു ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നിവർത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നെയിൽ പോളിഷിൻ്റെ ടോപ്പ് ഭാഗത്ത് വെച്ചിട്ട് അതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വെക്കണം. കാരണം അതിൻ്റെ ഐപ്പിന്നിൻ്റെ പോലത്തെ ഒരു റൗണ്ട് വശമുണ്ടല്ലോ, അത് ഇങ്ങനെ നേരെ വരുന്ന രീതിയിൽ വേണം നമുക്ക് ഇതൊന്ന് മടക്കിയെടുക്കാൻ വേണ്ടി, അതായത് വളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തെന്നാൽ നമ്മുടെ കയ്യിലിടുന്ന ആ ഒരു ഇതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ റൗണ്ടാക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ഇപ്പുറത്തെ അറ്റത്തും ആ ഐ പിന്നിൻ്റെ പോലെ നമ്മളൊന്ന് വളച്ചെടുക്കണം. അത് നമ്മുടെ പ്ലെയർ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ ഈ പ്ലെയർ എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു പ്ലെയർ വെച്ചിട്ട് നമുക്കിങ്ങനെ വളച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ചെയ്യുന്നത് ലാസ്റ്റ് അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കുന്തൻ സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വളച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇങ്ങനെ ഇത്രയും ഗ്യാപ്പിൽ വേണം നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചെയിൻ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കുറച്ച് പോർഷൻ ചെയിൻ സ്റ്റോൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും ഒട്ടിച്ചിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്ന ഗ്ലൂ എന്ന് പറയുന്നത് 7000 ആണ്. അപ്പോൾ 7000 ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് അതിനകത്തേക്ക് ഈ ചെയിൻ ഇങ്ങനെ ഞാൻ ഒട്ടിച്ച് കുറച്ച് കുറച്ചായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ എൻഡ് അപ്പുറത്തെ എൻഡ് പോർഷൻ വരെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ച് കുറച്ച് കുറച്ച് ഇങ്ങനെ പിടിച്ചു കൊടുത്തെന്നാൽ അത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. ഒരുപാട് സമയം നമുക്ക് വേണ്ട, പെട്ടെന്ന് തന്നെ 7000 ആണ് കുറച്ചും കൂടി നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അപ്പോൾ അതിങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്കത് സെറ്റായി കിട്ടും.
ബാക്കി വരുന്ന എക്സസ് ആയിട്ടുള്ള പോർഷൻസ് നമുക്ക് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. കട്ടിംഗ് പ്ലെയർ അല്ലെങ്കിൽ കത്രിക വെച്ചിട്ടാണെങ്കിലും, സ്റ്റോൺ ചെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കത്രിക വെച്ചിട്ടാണെങ്കിലും കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. അധികം ഹാർഡായിട്ടുള്ളൊരു ഇതല്ല, അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. എനിക്കൊരു കുറച്ചൊരു 2-3 കണ്ണി എക്സ്ട്രാ വന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ കത്രിക വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഒരു ഗ്ലാസ് ഷീറ്റ് വേണം. ഗ്ലാസ് ഷീറ്റിനകത്തേക്ക് നമ്മൾ കുന്തൻ സ്റ്റോണാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന കുന്തൻ സ്റ്റോൺ എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. നമുക്ക് വൈറ്റ് വെച്ചിട്ട് ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നി. ഞാനിവിടെ ഗ്രീനായിരുന്നു എടുത്ത് ചെയ്തിരുന്നത്. അപ്പോൾ ചെറിയൊരു പീസ് ഗ്ലാസ് ഷീറ്റ് മതി. അത് നമ്മളിപ്പോൾ ചിലപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നതാണെങ്കിലും അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഗ്ലാസ് ഷീറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പീസ് ഗ്ലാസ് ഷീറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ സെയിം ഗ്ലൂ തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള പോർഷനിലേക്ക് കുറച്ചിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ കുന്തൻ സ്റ്റോൺ, ഞാൻ ഈ ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോണാണ്. ഓവൽ ഷേപ്പല്ലേ, ഇങ്ങനെ മുകളിലിങ്ങനെ നമ്മുടെ പൊട്ടൊക്കെ പോലെ വരുന്ന കുന്തൻ സ്റ്റോണാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അത് ഞാനൊരു 3 എണ്ണം എടുക്കുന്നുണ്ട്. അതിങ്ങനെ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. കാരണം നമുക്ക് ആ മോതിരത്തിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ രണ്ടെണ്ണം ഇതുപോലെ തന്നെ സെറ്റാക്കി എടുക്കും. ഇത് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്കിതൊന്ന് സെറ്റായി കിട്ടും. അതിന് ശേഷം നമുക്കൊന്ന് സെറ്റായി കിട്ടിയതിന് ശേഷം വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ സെറ്റാവും. പിന്നെ ഒരു നന്നായിട്ട് ഫിക്സ് ആവാനായിട്ട് കുറച്ച് സമയം എടുക്കും. പക്ഷേ എന്നാൽ നമുക്ക് ജസ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് മതിയാകും ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ രണ്ട് ഷേപ്പും ദാ ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു റിങ് എടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് രണ്ടെണ്ണവും ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ അവിടെ ഒട്ടിയിരിക്കും. നമ്മൾ അതായത് ഇങ്ങനെ തിരിച്ച് പിടിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ താഴത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതൊന്ന് ഒട്ടിയതിന് ശേഷം അടുത്ത സൈഡിൽ നമ്മളതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സെയിം രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫിംഗർ റിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ.